നമസ്കാരം, ഞാൻ ഷിജു, SKYFORT ROOFING. നമ്മൾ എല്ലാ വീഡിയോയിലും നമ്മൾ റൂഫ് ടൈലിനെ പറ്റിയാണ് പറയുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ റൂഫിംഗ് ഷീ ഷീറ്റിനെ പറ്റി സംസാരിക്കാം. നമ്മൾ സാധാരണഗതിയിൽ കാലപ്പഴക്കം ചെന്ന ബിൽഡിങ്ങുകളിൽ നമുക്ക് വെയിറ്റ് ഒരു പ്രധാന ഘടകമാകുമ്പോൾ നമ്മൾ റൂഫിംഗ് ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ റൂഫിംഗ് ഷീറ്റ് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം ഇതിൽ മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ടും അതുപോലെ തന്നെ ഈ റൂഫിന് താഴെ അനുഭവപ്പെടുന്ന ചൂടുമാണ്. ഈ സൗണ്ടിനെയും ചൂടിനെയും പ്രതിരോധിക്കാനായി ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ മെറ്റീരിയൽ കൂൾ ഷീറ്റ് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ കൂൾ ഷീറ്റ് നമുക്ക് കണ്ടാൽ മനസ്സിലാകും, ഇതിൻ്റെ വൺ സൈഡ് അലുമിനിയം ഫോയിലാണ്. ഇതിൻ്റെ ഉള്ളിൽ തെർമൽ ഇൻസുലേഷനായിട്ടൊരു ലെയറുണ്ട്. ഇതിന് ഏകദേശം ഒരു പന്ത്രണ്ട് എം ഒത്തോളം തിക്നെസ് വരും. ഇതിൻ്റെ ടോപ്പ് സൈഡ് നമ്മുടെ സാധാ ഷീറ്റിൻ്റെ റൂഫ് പോലെ തന്നെയാണ്. ഇതിനപ്പോൾ നമുക്ക് ഏത് കളർ വേണമെങ്കിലും നമുക്ക് നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ച് ഏത് കളർ വേണമെങ്കിലും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ലെങ്ത്തും നമ്മുടെ സൈസിനനുസരിച്ച് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മറ്റ് നമ്മുടെ ഫ്യൂച്ചേഴ്സിലെ ഏറ്റവും പ്രധാനമായ ഘടകം, പുറത്തെ ഡിഗ്രിയേക്കായും അഞ്ച് മുതൽ പത്ത് ഡിഗ്രി വരെ ചൂട് കുറവായിരിക്കും ഈ റൂഫിൻ്റെ താഴെ നമുക്ക് അനുഭവപ്പെടുക. അതുപോലെ തന്നെ സൗണ്ട് മുപ്പത് മുതൽ നാൽപ്പത് ഡി ബി വരെ ഇത് സൗണ്ട് പ്രൂഫാണ് എന്നുള്ളതാണ് മറ്റൊരു ഘടകം. അപ്പോൾ ഇതേപോലെയുള്ള നമുക്ക് ലോഡ് ബിയറിംഗ് പ്രശ്നമുള്ള റൂഫുകളിലും എല്ലായിടത്തും നമുക്ക് ഈ കൂൾ ഷീറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇത്രയും അഡ്വാൻറ്റേജ് നമുക്ക് ലഭിക്കുന്നത് കൊണ്ട് ഇപ്പം നമുക്ക് നമ്മുടെ ഈ റൂഫ് ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റും, ഈ റൂഫിൻ്റെ അടിവശം നമുക്ക് എത്ര വിശാലമായ സ്ഥലത്തും നമുക്ക് ഈ റൂഫ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് സോളാർ പോലെയുള്ള വർക്ക് ചെയ്യുന്നതിനും സോളാർ ഫ്രെയിം സെറ്റ് ചെയ്യുന്നതിനും സോളാർ പ്ലാന്റ് സെറ്റ് ചെയ്യുന്നതിനും ഒക്കെ സാധിക്കും. അതേ മെത്തേഡിൽ തന്നെ ഇതിൻ്റെ അകത്ത് വേറെ ഉള്ള മറ്റൊരു വിധ സൈഡ് പ്രോബ്ലമും ഇല്ലാതെ തന്നെ ഒരു റൂഫിങ്ങിൻ്റെ അതേ മെത്തേഡിൽ തന്നെ നമുക്ക് ഈ റൂഫിംഗ് ഷീറ്റ് ഉപയോഗിക്കാൻ സാധിക്കും. അതേപോലെ സാധാരണഗതിയിൽ റൂഫിംഗ് ഷീറ്റിനെ അപേക്ഷിച്ച് ഏകദേശം നമുക്ക് റൂഫിംഗ് ഷീറ്റിന് ഇതിന് അറുപത്തഞ്ച് രൂപ മുതൽ എഴുപത് രൂപ വരെയാണ് ഇതിൻ്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്. താരതമ്യേന നമ്മളൊരു റൂഫിംഗ് കോസ്റ്റ് വെച്ച് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു റൂഫിംഗ് ടൈൽസിൻ്റെ അത്ര ആ റേഞ്ചിലേക്ക് പോകാതെ നല്ലൊരു എക്കോണമി റേഞ്ചിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഈ കൂൾ ഷീറ്റ് എന്ന് പറയുന്നത്. ഈ കൂൾ ഷീറ്റിനെ പറ്റിയുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.